ഇതാണ് ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി. മുടിയൊക്കെ ദാ ഇങ്ങനെ കെട്ടി വെച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ഒന്നും ചെയ്തില്ല, ഭയങ്കര മടിയായിരുന്നു. രാവിലെ ചായ കുടിച്ചു. ഇനി വേണം ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കാനായിട്ട്. പിന്നെ നിങ്ങളൊക്കെ എന്തെടുക്കുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നോ? മോള് ഏതാണ്ട് ഇനി ഒരു മാസം ചില്ലറയും കൂടി ഇവിടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക്. ഇതാ കാണുന്നതാണ് മൂത്ത മോളുടെ വീട്. അതാണ് ഏക സമാധാനം. എങ്കിലും ഈ നാല് ചുവരുകൾ കൂടി ഒറ്റപ്പെടുക എന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നെ അതൊരു രസമാണ്. യൂട്യൂബ് ഉണ്ടല്ലോ കൂടെ. ഇന്ന് ചോറും സാമ്പാറും ഒരു ചെമ്മീൻ ചമ്മന്തി. പെട്ടെന്നാവും, ഒരു മണിക്കൂറിനുള്ളിൽ. ഇവിടെ ഇന്നലെ തിരി ചാള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തലയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലാണ് ഇരിക്കുന്നത്. എന്നാലും എവിടെയോ എന്തോ ഒരു സ്മെല്ല് വന്നിട്ട് ഒരു ഈച്ച കുറേ നേരമായിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അവനെ ഒന്ന് ഇല്ലാണ്ടാക്കിയാലേ ഇനി എനിക്ക് സമാധാനമാവുള്ളൂ. പിന്നെ പിന്നെന്താ, മഴ വരാൻ തുടങ്ങി, പക്ഷെ അങ്ങോട്ട് പോയി. പക്ഷെ അഞ്ചെട്ട് ജില്ലകളിൽ കനത്ത മഴയും കാറ്റൊക്കെ ഉണ്ടാവുമെന്ന് പ്രവചനം വന്നിട്ടുണ്ട്. പെയ്യോ പെയ്യാതിരിക്കുമോ? പെയ്യുമായിരിക്കും. പക്ഷെ ഇവിടെ മൊത്തത്തിലൊരു മഴ കുറവാട്ടോ ഈ വർഷം. പിന്നെ ഇന്ന് റേഷൻ വാങ്ങിയിട്ടില്ല ഈ മാസത്തെ. അപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് റേഷൻ കടയിൽ പോകണം. കുറേ മാസമായി ഞാൻ റേഷൻ കടയിൽ പോയിട്ട്. ശാലുവിൻ്റെ കയ്യിൽ റേഷൻ കാർഡ് കൊടുത്തു വിടും. അവിടുന്ന് ഒ ടി പി എൻ്റെ മൊബൈലിലേക്ക് വരും. അന്നേരം അത് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇവിടെ അരി എത്തിക്കൊണ്ടിരുന്നു. നാല് മൂന്നോ നാലോ കിലോ അരിയുള്ളൂ. കാർഡിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പം. ആറിൻ്റെ കൂടെ പേര് വെട്ടിപ്പോയി. പിന്നെ പിന്നെ എന്താ, ഷോ മൂക്കെ വന്നിരുന്നാൽ ഞാൻ മൂക്ക് വെട്ടും. പിന്നെ ഇനി തൊട്ട് അങ്ങോട്ട് ലൈവൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നു. കുത്തിവയ്പ്പ് കഴിഞ്ഞിട്ട് കുഞ്ഞൊക്കെ ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട്. അതിനു മുമ്പ് പാറുവിനൊരു പനി വന്നു ഒരാഴ്ച. അത് അത് കുഞ്ഞിനെയും ബാധിച്ചു. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് കുത്തിവയ്പ്പ് കൊടുത്തു. കുത്തിവയ്പ്പിലും ഒരു പനി വന്നു. പിന്നെ പിന്നെ മുറ്റം ഒക്കെ ആകെ പുല്ലൊക്കെ ആയി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് പറിക്കാറുണ്ട്. അകത്ത് കയറി കഴിഞ്ഞാൽ മുറ്റത്തിറങ്ങാൻ തോന്നില്ല. അകത്തെ പണികൾ കൊണ്ടൊക്കെ അങ്ങനെ നടക്കും. ഇടയ്ക്ക് യൂട്യൂബ് കൈകാര്യം ചെയ്യും. അപ്പോൾ ഇനി പുറത്ത് ഞായറാഴ്ച പാറുവിൻ്റെ കുന്നംകുളത്തെ വീട്ടിൽ നിന്ന് അവിടുത്തെ അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട് കുഞ്ഞിനെ കാണാൻ വേണ്ടി. ഇരുപത്തെട്ട് കെട്ടി പോയതാണ് അവർ, പിന്നെ വന്നിട്ടില്ല. കുട്ടിക്ക് ഇന്ന് അമ്പത്തി അമ്പത്തേഴ് ദിവസമായി ഉണ്ണിയുണ്ടായിട്ട്. അപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വരും. അപ്പോൾ ഇന്ന് നാളെ എനിക്ക് ജഗ പോകാൻ പണിയായിരിക്കും. ഒരു വിരുന്നുകാർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പം അതനുസരിച്ചിട്ടൊക്കെ നമ്മൾ നിൽക്കണ്ടേ. പിന്നെ നാളെ ഇത്തിരി മീൻ മേടിച്ച് കറി വെച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നു. ഞായറാഴ്ച രാവിലെ ഒരു തോരനും പപ്പടവും അങ്ങനെയൊക്കെ വിചാരിക്കണം. വലിയ ആഘോഷമാക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അതൊക്കെ മതി ഒരു ഊണ്. കുന്നംകുളത്ത് നിന്ന് അവർ വരുമ്പം അവർക്ക് ഭക്ഷണം കൊടുക്കാതെ വിടാൻ പറ്റില്ല. ഒരു വെള്ളവും ബിസ്ക്കറ്റും അങ്ങനെയൊന്നും കൊടുത്തു വിടാൻ പറ്റില്ല, ഊണ് കൊടുക്കണം. പിന്നെ അവർ നമ്മളെപ്പോലെ തന്നെ സാധാരണക്കാരായതുകൊണ്ട്. പക്ഷെ അവിടെ ചെന്നാൽ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, കുറേ ഒരു മൂന്നാല് കൂട്ടം കറികളും ഒക്കെ ഉണ്ടാവും, അത് വേറെ കാര്യം. പക്ഷെ ഇവിടെ ഞാനിങ്ങനെ ഒറ്റയ്ക്കല്ലേ, രണ്ട് മൂന്ന് മാസമായിട്ട് ലീവാണ്. അതിൻ്റെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ നല്ലപോലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇനി ശരി, ഒന്നെങ്കിൽ ഞാനതെടുത്ത് കാട്ടിക്കളയും, അല്ലെങ്കിൽ അതെടുത്ത് ഇപ്പം തന്നെ വറുത്ത് വയ്ക്കും. അത് വറുത്ത് വെച്ചിട്ട് ബാക്കി കാര്യമുള്ളൂ. ടിപ്പുവിനെ പട്ടിക്ക് മീനില്ലാണ്ട് പറ്റില്ല, മീൻ തന്നെയാണ് അവനിഷ്ടം. ഞാൻ സാധാരണ ചെമ്മീൻ ആ ഇത് ഇങ്ങനെ വാങ്ങിയിട്ട് കഴുകി വറുത്ത് പൊടിച്ച് വയ്ക്കും. അപ്പോൾ ഈ കഴുകി വറുത്ത് പൊടിക്കുന്നത് കൊണ്ട് എപ്പോഴെങ്കിലും നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാലും ഇത്തിരി തേങ്ങ ചിരണ്ടി അതിൻ്റെ കൂട്ടത്തിൽ ചുവന്നുള്ളി മുളകൊക്കെ ഇട്ട് നമുക്ക് ചമ്മന്തിയൊക്കെ എടുക്കാൻ പറ്റും. അവന് ചോറ് കൊടുക്കുന്ന സമയത്താണെങ്കിൽ അതിൻ്റെ ഒരു സ്പൂൺ എടുത്തിട്ട് ചോറിൽ വെതറിയിട്ട് ചോറ് ചോറ് കൊടുക്കും, നല്ലപോലെ കഴിക്കും. മീനാണ് അവനിഷ്ടം, ഇറച്ചിയോട് അത്ര താല്പര്യമില്ല. ചിക്കനൊക്കെ ആണെങ്കിൽ അന്നത്തേത് കഴിക്കും, തലേദിവസം വെച്ചതൊന്നും അവന് പറ്റില്ല, ചോറൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാവും. അങ്ങനെ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ വിശേഷം. ഞാൻ ഇത് ഓഫ് ചെയ്താലാണ് എനിക്ക് ഓടി നടന്ന് പണികളെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ചിലപ്പോൾ എപ്പോഴെങ്കിലും ഞാനൊരു ലൈവ് വരുന്നതായിരിക്കും, അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പണികളിലേക്ക് കിടക്കട്ടെ, വീണ്ടും പിന്നീട് കാണാം.